രാജ്യമെങ്ങും S I R നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മുടെ പ്രവാസികളായ വോട്ടർമാർ കടുത്ത ആശങ്കകളിലാണ്. അവരുടെ പ്രധാന ആശങ്ക പ്രവാസികളായ രക്ഷിതാക്കൾക്ക് വോട്ടുണ്ട്, അവരുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മക്കളുടെ പേരുകൾ, എന്ന് വെച്ചാൽ വിദേശത്ത് ജനിച്ച മക്കളുടെ പേരുകൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതിൽ സ്ഥലങ്ങളായിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങളാണ് എന്നുള്ളതാണ്. ഇതിലൊരു മാറ്റം വേണമെന്നുള്ളതാണ് ഇവരൊരു പ്രധാന ആവശ്യം. ഇത് കൂടാതെ വേറൊരു പ്രധാന കാരണം ഇതിൻ്റെ അകത്ത് ജനനസ്ഥലം ചേർക്കാൻ കഴിയുന്നില്ല എന്നതിന് പുറമെ തന്നെ ഡിസംബറിൽ സമർപ്പിച്ച പ്രവാസികളുടെ അപേക്ഷകൾ അപ്രത്യക്ഷമായി എന്നൊരു പരാതി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും സമർപ്പിക്കണമെന്നാണ് ഇവരോട് പറയുന്നത്. ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് കൂടിയിട്ട് ഇവർ അറിയിച്ചിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനാസ്ഥയാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മറ്റൊന്ന്, പുതിയ രണ്ടക്ഷരങ്ങളോടുകൂടിയുള്ള പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇക്കാര്യങ്ങളിലൊക്കെ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രവാസി സംഘടനകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവരെ അതിൻ്റെ ഓഫീസർമാരുമായിട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. തങ്ങൾ ഈ S I R നടപടികളിലൂടെ വോട്ടർ പട്ടികയ്ക്ക് പുറത്താകുമെന്നുള്ള കടുത്ത ആശങ്കയാണ് പ്രവാസികൾക്കിടയിൽ നിലനിൽക്കുന്നത്. ഇത് ഇതാണ് നമ്മൾ അടുത്തായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇതാവും സാർ, ഈ പ്രവാസികളുടെ ആശങ്കകളൊക്കെ തികച്ചും ന്യായമല്ലേ? ഈ രക്ഷിതാക്കളുടെ പേരുണ്ടാകുകയും അവിടെ ജനിച്ചവരുടെ മക്കളുടെ പേര് ചേർക്കാനും പറ്റുന്നില്ല എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും അപ്പോൾ ഇതേ ഒരു സാഹചര്യം തന്നെ ഉണ്ടാകുകയില്ലേ? ഇങ്ങനെയാണെങ്കിൽ
അല്ല, നമ്മൾ എസ് I ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ ആദ്യത്തെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എസ് I R കൊണ്ട് എന്താണ് കേന്ദ്രം ലക്ഷ്യമാക്കുന്നത് എന്ന് നമ്മൾ ഊഹിക്കുമ്പോൾ ഏറ്റവും സാധ്യമായി പോസിബിളായിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ പ്രവാസികളായ വോട്ടർമാരെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതായിരിക്കും അവരുടെ ആലോചന. ഇത് ഞാൻ എസ് I R ബന്ധപ്പെട്ട് നമ്മുടെ ആദ്യത്തെ ചർച്ചയിൽ പറഞ്ഞാണ്. ഉത്തരേന്ത്യയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ബീഹാറിലൊക്കെ എന്താ സംഭവിക്കുന്നത്. പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട അത്തരം ആളുകളാണ് ഈ എസ് I R വഴി വോട്ടർ പട്ടികയിൽ നിന്ന് വലിയ തോതിൽ പോകുന്നത്. അപ്പോൾ കേരളത്തിൽ കേരളം എഡ്യൂക്കേറ്റഡാണ്, പൊളിറ്റിക്കലി വിജിലൻ്റാണ്. അങ്ങനത്തെ ഒരു സൊസൈറ്റിയിൽ അങ്ങനെ ഇത് ബീഹാറിലൊക്കെ നടന്ന മാതിരി കൂട്ടത്തോടെയുള്ള ഒഴിവാക്കൽ സാധ്യമാകില്ല. പിന്നെ എന്തായിരിക്കും കേരളത്തിൽ എസ് I R കൊണ്ട് അവർ ലക്ഷ്യം വെക്കുന്നത് എന്നാലോചിക്കുമ്പോൾ കേരളത്തിൽ ലക്ഷക്കണക്കിന് പ്രവാസികൾ പുറത്ത് കഴിയുന്നുണ്ട്. അവരെ ഈ ചുളിവിൽ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയെടുക്കാൻ പറ്റുമോ? അവരെ ഒഴിവാക്കിയാൽ നമുക്ക് സാമാന്യമായി പ്രവാസികളുടെ റിലീജിയസ് ഡെമോഗ്രഫി നോക്കിയാൽ നമുക്ക് അതിനെ മനസ്സിലാവും അതിൻ്റെ ബെനിഫിഷ്യറി ആരായിരിക്കും, അതിൻ്റെ ലൂസർ ആരായിരിക്കും. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒഴിവാക്കുക എന്ന് പറയുന്നത് അതായിരിക്കും അവർക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അതുകൊണ്ട് പ്രവാസികളാണ് എസ് I ആറിൻ്റെ കാലത്ത് കാര്യത്തിൽ ഏറ്റവും ജാഗ്രത പാലിക്കേണ്ടത് എന്ന് ഞാനന്ന് പറയുന്നു നമ്മുടെ ആദ്യത്തെ ചർച്ചയിൽ. അത് ശരിയാണെന്ന് നമ്മൾക്ക് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ കാര്യം, പ്രവാസികളായ ആളുകൾ ഇതിനകത്ത് പേര് കൊടുക്കുമ്പോൾ എന്താണ് പഴയ പഴയ പാസ്പോർട്ടിൽ ആദ്യം ഒരു ഇംഗ്ലീഷ് അക്ഷരവും പിന്നെ നമ്പേഴ്സുമാണ്.
പുതിയ പാസ്പോർട്ടുകൾ രണ്ട് ഇംഗ്ലീഷ് ആൽഫബറ്റും പിന്നെ നമ്പേഴ്സുമാണ്. ഈ രണ്ട് ഇംഗ്ലീഷ് ആൽഫബറ്റ് ആഡ് ചെയ്യാൻ ഇവരുടെ സോഫ്റ്റ്വെയർ അത് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർ എസ് ഐ ആർ എന്ന് പറയുന്ന അത്യന്ത ദുർഗ്രഹമായിട്ടുള്ള ഭീമാകാരമായിട്ടുള്ളൊരു പ്രോസസ്സ്, അതിനുവേണ്ടി ഒരു അവർ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുമ്പോൾ വളരെ പ്രാഥമികമായ ഒരു കാര്യം ആ സോഫ്റ്റ്വെയർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചുമ്മാ സംഭവിക്കുന്നതാണോ? ഇന്ത്യയിലെ പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ടിൻ്റെ അതിൻ്റെ നമ്പറിങ് പാറ്റേൺ ഇങ്ങനെയാണ് എന്ന് ഇലക്ഷൻ കമ്മീഷനിലിരിക്കുന്ന ആളുകൾക്ക് അറിയില്ലേ? അവർക്കറിയില്ലെങ്കിൽ അവർ ഈ പണിക്ക് പറ്റില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ കാര്യമാണ് പറയുന്നത്, വേറെ ഏതെങ്കിലും ഡോക്യുമെൻറ്റിൻ്റെ. ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ച് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളൊരു ഒരു ഡോക്യുമെൻറ്റാണ്. ആ ഡോക്യുമെൻറ്റിൽ അവൻ്റെ പാസ്പോർട്ട് നമ്പർ അടിക്കാനുള്ള ഓപ്ഷൻ അത് നമ്മുടെ സോഫ്റ്റ്വെയറിലില്ല. അപ്പോൾ നമ്മളത് വാർത്ത കൊടുക്കുന്നു, വാർത്ത കൊടുത്തതിന് ശേഷമാണ് തിരുത്തുന്നത്. ഡബിൾ ഡബിൾ ആൽഫബറ്റ് അടിക്കാനുള്ള ഓപ്ഷൻ നമ്മൾ വാർത്ത കൊടുത്തതിന് ശേഷമാണ് അത് തിരുത്തുന്നത് എന്ന് പറഞ്ഞാൽ ഈ അവിടെ ഇരിക്കുന്നവർക്ക് എന്താ ഉള്ളത്? അത് ചുമ്മാ അങ്ങ് സംഭവിച്ചു പോയെന്ന് അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്ക് അത് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. അത് അങ്ങനെ കുറച്ച് ആളുകൾ തട്ടിപ്പോകണം, തട്ടിപ്പോട്ടെ എന്നുള്ളത് തന്നെയായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഈ ഫോം സിക്സ് എ വെച്ചാൽ എസ് ഐ ആറിൽ ഇല്ലാത്ത ആളുകൾക്ക് അവരുടെ പേര് ചേർക്കുമ്പോൾ എന്ത് ചെയ്യണം? അവർക്കുള്ളതാണ് അവർക്കുള്ളതാണ് ഫോം സിക്സ്, പ്രവാസികൾക്കുള്ളതാണ് ഫോം സിക്സ് എ. ഫോം സിക്സിൽ തന്നെ പ്രശ്നം. ഇപ്പോൾ എൻ്റെ മോൻ, അവൻ ഫ്രഷ് വോട്ടറാണ്. അവൻ കഴിഞ്ഞ ദിവസം എന്നോട് പറയുന്നതെന്ന് വെച്ചാൽ ഇത് പ്രകാരം അപ്ലൈ ചെയ്യുമ്പോൾ എൻ്റെ എപ്പിക് നമ്പർ അടിച്ചിട്ടാണ് അവൻ അവൻ്റെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. എൻ്റെ എപ്പിക് നമ്പർ അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് ഡീറ്റെയിൽസ്, എൻ്റെ പേരും ബൂത്ത് നമ്പറും മറ്റ് ഡീറ്റെയിൽസും വരേണ്ടതാണ്. അത് വരുന്നില്ല. ഈ വേറെ ഏതോ ആളുടെ പേരും വേറെ ഏതോ ബൂത്തും ഒക്കെയാണ് വരുന്നത്. See, once we enter the EPIC number automatically എന്ത് ചെയ്യണം? എൻ്റെ ഡീറ്റെയിൽസാണ് വരേണ്ടത്. പക്ഷേ അത് വരുന്നില്ല, വേറെ ഏതോ വരുന്നു. അപ്പോൾ ഫോം സിക്സ് എ ആണ് പ്രവാസികൾ കൊടുക്കേണ്ടത് അവർക്ക്. അപ്പോൾ അതിൽ ഇന്ത്യക്ക് ഇന്നുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആ ഫോം സിക്സ് എയിൽ ഈ ഈ പറയുന്ന ഇത് ലോഡാവുന്നില്ല. അഗൈൻ ഈ പറയുന്ന അവരുടെ ബൂത്തും ഇതൊന്നും ലോഡാവുന്നില്ല, അത് വരുന്നില്ല. ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ആളുകൾ അവർക്ക് പ്ലേസ് ഓഫ് ബർത്ത് കൊടുക്കണം. പ്ലേസ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ള പ്രദേശങ്ങൾ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ത്യയിലെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും താലൂക്കും ഇതുമല്ലാതെ ഇന്ത്യക്ക് പുറത്തുള്ള പ്രദേശങ്ങൾ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതും വെറുതെ സംഭവിക്കുന്നതാണ്. നമുക്ക് ഇത്രയും കോംപ്രഹെൻസീവായിട്ടുള്ളൊരു പ്രോസസ്സ് നടത്തുമ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയർ അത് പക്കയായിരിക്കണം. അത് എല്ലാ ട്രയൽ ആൻഡ് എറർ നടത്തിയതിന് ശേഷമായിരിക്കണം. അതിലൊരു ഒരു ബഗ്ഗും ഉണ്ടാകാൻ പാടില്ല, അതൊരു കുഴപ്പമുണ്ടാകാൻ പാടില്ല എന്നുള്ളത് സാമാന്യമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇത് കോടിക്കണക്കിന് മനുഷ്യർ ഇടപെടുന്ന ഒരു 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 ആപ്പല്ലേ? നോക്കൂ, ഈ സ്വഭാവത്തിൽ ഇപ്പോൾ ഒരു ഒരു മെർക്കൻറ്റൈൽ ആപ്പ് ആമസോൺ എടുക്കുക, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് എടുക്കുക, നമുക്കതിലൊരിക്കലും ഒരു ഹിക്കപ്പ് ഉണ്ടാവുന്നില്ലല്ലോ. നമുക്ക് ഓരോ ഓരോ കോളും ടപ്പ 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 എൻ്റർ ചെയ്താൽ പോകും ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ്?
അത് അത്രയും പക്കയായിട്ടുള്ള ആപ്പാണ്, സോഫ്റ്റ്വെയറാണ്. കാരണം ദശലക്ഷക്കണക്കിന് മനുഷ്യർ ഓരോ സെക്കൻഡിൽ അതിൽ അതിനകത്ത് എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരതിനകത്ത് പിന്നെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് അതിൻ്റെ അതിൻ്റെ പോർട്ടൽ സംവിധാനം ചെയ്യുന്നത്. ഇത് കോടിക്കണക്കിന് മനുഷ്യരുള്ള രാജ്യത്തെ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഇവിടെ ഈ ഇതിൽ വോട്ടർമാരായിട്ട് വരുന്ന ആളുകൾ എല്ലാവരും കേരളത്തിൽ തന്നെ ജനിച്ചവരാണ്, ഇന്ത്യയിൽ തന്നെ ജനിച്ചവരാണ് എന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് അവരുടെ പ്ലേസ് ഓഫ് ബർത്ത്, അവർ ഈ പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടാവണ്ടേ? അപ്പോൾ അതില്ല. നമ്മളിപ്പോൾ അത് എനിക്കൊന്ന് വാർത്ത ചെയ്തിട്ട് നാലോ അഞ്ചോ ദിവസമായി, ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ അതേക്കുറിച്ചൊരു ഒരു ഒരു മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞത് പ്രവാസികളുടെ കാര്യത്തിൽ മൊത്തത്തിൽ പ്രശ്നമുണ്ട്, പ്രവാസികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സവിശേഷമായ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത കാര്യം ഇതെന്താണ്, ഈ ഇത്രയും ഗുരുതരമായ പിഴവുകൾ സംഭവിച്ചിട്ട് നമ്മുടെ തെരുവിൽ എന്തുകൊണ്ടതൊരു ശബ്ദമാകുന്നില്ല? വി ഡി സതീശനും എം വി ഗോവിന്ദനും എത്ര ദിവസമായി അവരെല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നില്ലേ? അവരൊരക്ഷരം ഇതിൽ പറയുന്നില്ലല്ലോ. അവർക്കെന്താ ഇതിലൊരു ഗൗരവമില്ലാത്തതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ, ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള രാഷ്ട്രീയ നേതാക്കൾ, അവർക്ക് ഈ ജനങ്ങളോട് കാര്യത്തിൽ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലേ? ആളുകളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന സ്വഭാവത്തിൽ, എല്ലാ ദിവസവും ഇതിൻ്റെ പിറകെ പായിക്കുന്ന സ്വഭാവത്തിൽ, ബി എൽ ഒമാരെ വലിയ സമ്മർദ്ദത്തിലാക്കുന്ന സ്വഭാവത്തിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ ജനങ്ങളെ വെച്ച് കളിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഗൗരവത്തിലെടുക്കാത്തത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്നുണ്ടായ വാർത്ത ശ്രദ്ധിച്ചോ? അവിടെ ചിങ്ങോലി എന്ന് പറയുന്ന പ്രദേശത്ത് അമ്പത്തി ആറ് ആളുകളെ, അത് ഫോം സെവൻ ആണ്, ഫോം സെവൻ വെച്ചിട്ട് ആർക്കും ഒരാളെ വെട്ടി ഒഴിവാക്കാനുള്ള അപേക്ഷ കൊടുക്കാം. അമ്പത്തി ആറുകളെ വെട്ടി ഒഴിവാക്കാനുള്ള അപേക്ഷ കൊടുക്കുകയാണ് ബി ബി ജെ പിയുടെ ഒരു ബി എൽ എ. അയാൾ അപേക്ഷ കൊടുക്കുന്ന ഈ അമ്പത്താറ് ആളുകൾ അമ്പത്തിനാല് പേര് മുസ്ലിങ്ങളാണ്. അപ്പം മുസ്ലിങ്ങളായുള്ള ആളുകൾ വെട്ടി ഒഴിവാക്കാൻ അപേക്ഷ കൊടുക്കണം, ഒരു നാണവുമില്ലാതെ. അതിൽ തമാശ വെച്ചാൽ ഇവൻ ഈ ഫോം സെവൻ പ്രകാരം വെട്ടി ഒഴിവാക്കാൻ കൊടുത്ത അപേക്ഷയിൽ ആ നാട്ടിലെ ബി എൽ ഒ ഉണ്ട്. നമുക്കിത് നമ്മൾ വാർത്ത ചെയ്യുന്നു, ഇവരത് ആ അപേക്ഷ തിരിച്ചു കൊടുക്കുന്നു ബി എൽ എ. ഇത് ഇങ്ങനെ സംഭവിച്ച സ്ഥലങ്ങളുണ്ടാവില്ലേ? വാർത്തയാവാത്ത സ്ഥലങ്ങളുണ്ടാവില്ലേ? പ്രത്യേകിച്ച് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി സംഘടനകൾ ശക്തമല്ലാത്ത പ്രദേശങ്ങൾ, അവിടെ എനിക്കൊന്നത് ബി ജെ പി, ഇയാൾ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ബി ജെ പി സംസ്ഥാന ഓഫീസിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. പരമാവധി മുസ്ലിം വോട്ടർമാരെ വെട്ടി ഒഴിവാക്കാനുള്ള വകുപ്പ് എന്താണ്?
ആലപ്പുഴയൊക്കെ എ പ്ലസിലുള്ളതാണ്.
എ പ്ലസിലുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ അത്രയും ഗുരുതരമായൊരു സംഭവം നടന്നിട്ട് കേരളത്തിലൊരു മുസ്ലിം സംഘടന അതിൽ പ്രതികരിച്ചാണ്ടോ? ബാക്കി രാഷ്ട്രീയ പാർട്ടികൾ പോട്ടെ, ഒരു പ്രദേശത്തെ അമ്പത്തിനാല് മുസ്ലിം വോട്ടർമാരെ വെട്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബി എൽ എ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് ഫോം സെവൻ പ്രകാരം. ആരും അതേക്കുറിച്ചൊന്നും പറയുന്നില്ല.
ഇതാണ് എനിക്ക് വിചിത്രമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ ആകെ ഒരു ഏതെങ്കിലും നിലക്കുള്ള റെസ്പോൺസ് വരുന്നത് കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി പി എമ്മിൻ്റെ രാകേഷ് പത്രസമ്മേളനം വിളിച്ചിട്ട് അവിടെ നടന്നിട്ടുള്ള വിചിത്രമായിട്ടുള്ള വർധനവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതും ഗൗരവപ്പെട്ട കാര്യമാണ്. ഇത് രാകേഷ് എന്താണ് രാകേഷ് പറഞ്ഞതെന്നുള്ളത്, what has happen in Thrissur, തൃശ്ശൂരിൽ സംഭവിച്ച കാര്യമാണ്. അതിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതാവായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ദാവൂദേ, ഈ final S I R final list വന്നല്ലോ, വരുമല്ലോ, ഫൈനൽ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുക? അയാൾ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഫൈനൽ ലിസ്റ്റ് വന്നാൽ എന്താണ് ചെയ്യുക എന്ന ചോദ്യത്തിന് ഉത്തരമാണ് തൃശ്ശൂർ. തൃശ്ശൂർ എന്താ സംഭവിച്ചത്? അജ്ഞാതരായിട്ടുള്ള മനുഷ്യർ, ഈ സംസ്ഥാനത്തെ ഏറ്റവും അധികം വോട്ട് വർധന വരുന്നത്, ഫൈനൽ ലിസ്റ്റ് വന്ന വോട്ട് വർധന വരുന്നത് എവിടെയാണ്? തൃശ്ശൂരാണ്. പക്ഷെ അന്നത് ഗൗരവത്തിൽ ആരും ഉന്നയിക്കുന്നത്, എനിക്കൊന്ന് സുനിൽ കുമാറോ മറ്റാണ് ഫ്ലാഗ് ചെയ്യുന്നത് അത്. പക്ഷെ അത് കലക്ടർ പോയി കാണുന്നത്. കലക്ടർ എന്താ പറഞ്ഞത്? പേരുള്ളവരെല്ലാം വോട്ട് ചെയ്യട്ടെ, പേരുള്ളവരെല്ലാം വോട്ട് ചെയ്യട്ടെ. കലക്ടർ പറഞ്ഞ നിയമപ്രകാരം ശരിയാണ്. ഇനി കലക്ടർ അങ്ങനെ പറഞ്ഞു, കലക്ടർ പറയുമ്പോൾ ഭരണാധികാരി, അത് കുഴപ്പമാണെന്ന് കണ്ട് കോടതി പോയി കോടതി എന്താ പറയുക? കോടതി അതിൽ ഇടപെടില്ല, കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. കാരണം ഇലക്ഷൻ പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. അപ്പോൾ ഈ അജ്ഞാതരായ വോട്ടുകൾ അത് എവിടെ നിന്ന് വരും? അത് ബാലകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് കാശ്മീരിൽ നിന്ന് വരും. കാശ്മീരിനോട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലം അങ്ങോട്ട് വരും. ഇനി അവരങ്ങോട്ട് വന്നിട്ട് അവർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം, വാടക ചീട്ടുണ്ടായാൽ മതി, നിയമപരമായി അവർ ശരിയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പഴയ നമ്മുടെ ഒരു എന്താ പറയുക ഒരു താമസ ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം കേരളത്തിൽ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. Gated communities, residential complex, housing കോളനികൾ, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ. ഇപ്പോൾ ഒരു ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ സാധാരണഗതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നില്ലല്ലോ. ഇപ്പം നമ്മളെ നാട്ടിൽ നാട്ടിൻപുറത്ത് നമുക്കറിയാം, രാഷ്ട്രീയ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തക നേതാക്കൾ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പം അവർ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന ഗേറ്റഡ് കമ്മ്യൂണിറ്റീസിൽ നടക്കുന്നില്ല. അവിടെ ഈ സ്വഭാവത്തിൽ ചേർക്കപ്പെടുന്ന വോട്ടുകൾ ആരാണ്? അവർ വോട്ട് ചെയ്യാൻ വരുമ്പോൾ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? ഈ പ്രശ്നമുണ്ട്. അപ്പം നിയമം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ കണ്ണൂരിൽ രാകേഷ് ഉന്നയിച്ചതുപോലെ അല്ലെങ്കിൽ തൃശ്ശൂർ സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള മുഖ്യധാര ശക്തരായ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സെനാരിയോ ആണ്. അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കേരളത്തിൻ്റെ കേരളത്തിലെ രാഷ്ട്രീയ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ജാഗ്രത ഒരു പക്ഷേ എനിക്കൊന്ന് ബീഹാറിനേക്കാളും താഴെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കേരളത്തിലൊരു വിഷയമായിട്ടില്ല ഇതുവരെ. എന്താണ് എസ് ഐ ആറിലൂടെ കേരളത്തിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഗൗരവമായിട്ടുള്ള ആലോചന കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടായിട്ടില്ല, അതിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായില്ല. ഗൗരവമായ ആലോചന ഉണ്ടായിട്ടുള്ള ഒരേ ഒരു കൂട്ടർ ബി ജെ പി മാത്രമാണ്. അവരവരുടെ പണിയെടുക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരവരുടെ പണിയെടുക്കുന്നതിൻ്റെ ഒരു സിംറ്റമാണ് ഒരു സിംറ്റമാണ് ആലപ്പുഴയിൽ നമ്മൾ കണ്ടത്. അതാണ് നമ്മൾ കണ്ണൂരിൽ കണ്ടത്.
കേരളത്തിൻ്റെ തെരുവുകൾ ഈ എസ് I ആറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഗൗരവത്തിൽ ഉന്നയിക്കേണ്ട സന്ദർഭമാണ്. കേരളത്തിലെ പ്രവാസികൾ, പ്രവാസി സംഘടനകൾ, പ്രവാസികളെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ, അവർ ഉച്ചത്തിൽ ഉച്ചത്തിൽ എസ് ഐ ആറിനെ കുറിച്ച് സംസാരിക്കേണ്ട സന്ദർഭമാണിതെന്നാണ് ഞാൻ പറയുന്നത്.
നിഷാദ്, ഈ പ്രവാസികൾ ആദ്യം ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ഇതിൻ്റെ ഹിയറിങ്ങിന് ഇവർ നേരിട്ട് ഹാജരാകണമെന്ന് വരാം. നമുക്ക് തന്നെ അറിയാം, വിദേശത്ത് നിന്ന് ഇതിൻ്റെ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് മാത്രം വരേണ്ടി വരുന്നൊരു ബുദ്ധിമുട്ടും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയാം. അത് പിന്നീട് ഒഴിവാക്കി. ഇത് കണക്ക് ഇപ്പോഴീ പ്രവാസികളായ ആൾക്കാരുടെ മക്കളുടെ ജനനസ്ഥലം ആഡ് ചെയ്യുന്നത്, ഇതിനൊക്കെ ഓരോ പ്രശ്നങ്ങളും ഇതേപോലെ ചൂണ്ടിക്കാണിച്ച് കൊടുക്കേണ്ടി വരുന്നൊരു സാങ്കേതിക പിഴവുകൾ, ആ ഒരു പിഴവുകൾ എങ്ങനെയാണ് ആ പിഴവുകളെ കാണുന്നത്?
ഇതിനെ സാങ്കേതിക പിഴവുകളെന്ന് വിളിക്കാൻ പറ്റില്ല. നേരത്തെ ദാവൂസായി പറഞ്ഞ പോലെ സാങ്കേതിക പിഴവുകളെന്ന് വിളിക്കാനേ കഴിയില്ല. കാരണം ബീഹാറിൽ നടപ്പിലാക്കിയ അന്ന് മുതൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിരന്തരമായി രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ടെന്ന് നമ്മൾ കാണണം. കോടതിയിലടക്കം ആൾക്കാർ പോയല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഒരു ഡിസൈൻ പൂർണ്ണമായും പരിശോധിക്കൂ. കേരളത്തിൽ നടപ്പിലാക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പീക്ക് ടൈമിലാണ്. അപ്പോൾ ആ തിരക്കിനിടയ്ക്ക് ഞങ്ങൾക്ക് നടത്താൻ പറ്റില്ല എന്ന് സംസ്ഥാന കമ്മീഷൻ പോയി പറഞ്ഞിട്ട് അത് ചെവിക്കൊണ്ടില്ല എന്ന കാര്യം ആലോചിക്കണം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും സർക്കാർ തന്നെയും ഈ സമയത്ത് ഞങ്ങൾക്കൊരു ഒരു ലോക്കൽ ഒരു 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 എന്താ എക്സസൈസ് നടത്താൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് ഇത് സമയം നീട്ടിവെച്ച് തരണം എന്നാവശ്യപ്പെട്ടു. തമിഴ്നാട്ടിലും ഇതേ ആവശ്യം ഉന്നയിച്ചു, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നിട്ട് നടത്താമെന്ന്. പക്ഷേ സമ്മതിച്ചില്ലല്ലോ. ഈ ബഹളത്തിനും സങ്കീർണാവസ്ഥയ്ക്കും ഇടയിൽ തന്നെ അത് നടത്തണം എന്ന് നിർബന്ധം പിടിക്കുക. ഇനി ടോട്ടൽ ഡിസൈൻ നോക്കൂ. അത് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ സാധാരണ നിലയ്ക്ക് മനുഷ്യർക്ക് കളക്ട് ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിൻ്റെ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ ആശയം എന്താണ്? പരമാവധി ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരെ ഉൾക്കൊള്ളുക എന്നാണ്. ഇൻക്ലൂഷനാണ് അതിൻ്റെ അടിസ്ഥാന ആശയം എന്നിരിക്കെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രധാനപ്പെട്ടവരുടെ എക്സ്ക്ലൂഷനാണ്. പരമാവധി ആൾക്കാരെ എങ്ങനെ ഒഴിവാക്കിയിട്ടൊരു പട്ടിക ഉണ്ടാക്കാമെന്നാണ്. അതിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ആളുകളെ കാറ്റഗറൈസ് ചെയ്ത് വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു പട്ടിക, നമുക്ക് ആവശ്യമുള്ളൊരു പട്ടിക എങ്ങനെ ഉണ്ടാക്കാം എന്നതിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആർക്കും വേഗത്തിൽ ബീഹാറിലെ അടക്കമുള്ള ഗ്രാമീണ മേഖലകളിലെ മനുഷ്യർക്ക് കളക്ട് ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള രേഖകൾ അത് ആവശ്യപ്പെടും. വളരെ ഷോർട്ട് ടൈമിൽ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കണമെന്ന് നിർബന്ധിതാവസ്ഥ കൊണ്ടുവരും. സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പന്ത്രണ്ടാം മണിക്കൂറിൽ നടത്തണമെന്ന് നിർബന്ധം എന്തിനാണ്? എന്തിനാണ് നിങ്ങളിപ്പോൾ ഇത് ബീഹാറിൽ മാത്രം ഇനീഷ്യേറ്റ് ചെയ്യുന്നത്? മറ്റെല്ലാ സംസ്ഥാനങ്ങളും എന്തുകൊണ്ട് നടത്തിയില്ല? എന്തുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ ആയിക്കൂടായിരുന്നു? അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാകാമായിരുന്നല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ എന്തുകൊണ്ട് നിങ്ങൾ നടത്തിയില്ല? ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ ഇവരുടെ കയ്യിലില്ല. അപ്പോൾ ഇത് സാങ്കേതികമായ എന്തെങ്കിലും പിഴവുകൾ, വെബ്സൈറ്റിൻ്റെ പ്രശ്നം എന്നൊന്നും അല്ല. നേരത്തെ പറഞ്ഞ പോലെ ആമസോണിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ നമുക്ക് ഒരു തര പ്രയാസവുമില്ലാതെ നമ്മുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ പറ്റും. കാരണം ആമസോണിന് നമ്മളെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എസ് ഐ ആർ വെബ്സൈറ്റിൽ ആ പൂർണ്ണത കിട്ടില്ല. കാരണം ആ വെബ്സൈറ്റിന് ആരാണോ പ്രശ്നങ്ങളുമായി ചെല്ലുന്ന ആളായാലും ആവശ്യമില്ല എന്നാണ് കണ്ട കാര്യം. ആവശ്യമുള്ളതുകൊണ്ടാണ് കമ്പനി നമുക്ക് അത്രയും സ്മൂത്തർ ട്രാൻസാക്ഷൻ ഉറപ്പാക്കി തരുന്നത്, മറ്റേ തരില്ല. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു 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 ഹേർഡിൽ തട്ടി നിങ്ങൾ വീണു പോയാൽ നിങ്ങളെ ഒഴിവാക്കുക എന്ന പ്ലാനിലാണത് പ്രവർത്തിക്കുന്നത്. കാരണം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉന്നയിക്കപ്പെട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾക്ക് ശരിയാമണ്ണുള്ള വിശദീകരണം നൽകാൻ സംസ്ഥാനത്തെ സോറി ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം കാണണം. അപ്പം ഇന്ത്യ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ എ പ്ലസ് മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് താല്പര്യമുള്ള മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ അവർക്ക് ആവശ്യമില്ലാത്ത ആൾക്കാരെ വെട്ടിക്കളയാനുള്ള പണി വളരെ തകൃതിയായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ച് വിചാരിക്കാൻ കഴിയുന്ന സന്ദർഭം നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആലപ്പുഴയിൽ വെട്ടിക്കളഞ്ഞ വെട്ടിക്കളയാൻ ശ്രമിച്ച അൻപത്താറ് പേരുടെ പേര് ഇനിയും അങ്ങനെ പുറത്തു വരാത്ത എത്ര പേരെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും. കർണാടകയിലൊക്കെ നമ്മൾ കണ്ട അങ്ങനല്ലേ, രാത്രി നാല് മണിക്കൊക്കെ ഈ പറയുന്ന ഇഷ്യൂ റൈസ് ചെയ്യപ്പെടുന്നു, അപ്പം തന്നെ ഡിലീഷൻ. ഹിയറിങ്ങിനൊന്നും ആരെയും വിളിക്കുന്നുമില്ല, ഒരു ക്വസ്റ്റിനും ഇല്ല, ആൻസറും ഇല്ല, ആൾക്കാർ പോവാണ്. ആരാണ് ഈ ആപ്ലിക്കേഷൻ കൊടുത്തതെന്ന് പോലും അവിടെ അറിയില്ല. ഇവിടെ പിന്നെ കുറച്ച് കൊടുത്ത ആൾക്കാരറിയാം, കർണാടകയിലൊക്കെ കൊടുത്ത ആളെ പോലും അറിയില്ല. അയാളെ മൊബൈൽ നമ്പർ പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് പുറത്തുനിന്നാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കർണാടകയിലെ, ഹരിയാനയിലെ, ബീഹാറിലെ അവർ നടത്തിയിട്ടുള്ള ഇടപാടുകളുടെ ചരിത്രം എടുത്താൽ അത് ഒട്ടും നീതിയുക്തമായി പ്രവർത്തിക്കുന്ന സംവിധാനമെന്ന് മാത്രമല്ല, അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളുടെയും ഗുണഭോക്താവ് ബി ജെ പിയാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു സംസ്ഥാനത്തും ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും പരാതിയില്ലാത്ത ഏക പാർട്ടി ബി ജെ പിയാണ്. കാരണം ഗുണഭോക്താവിന് പരാതി ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുപ്രീം കോടതിയിൽ പോയി നിങ്ങൾക്ക് തീർപ്പുണ്ടാക്കാൻ പറ്റത്തില്ലായിരുന്നു. സുപ്രീം കോടതി ബീഹാറിൻ്റെ കാര്യമായിട്ട് കോടതി പോയപ്പോൾ സുപ്രീം കോടതി എന്താ ചെയ്തത്? ബീഹാറിലെ ഇലക്ഷന് മുമ്പാണ് അമ്പത്തഞ്ച് ലക്ഷം പേരെ വെട്ടിക്കളഞ്ഞിരിക്കുന്നു, ഇരുപത്തിരണ്ട് ലക്ഷം പേരെ മരിച്ചു വരുന്ന പേരിൽ മാത്രം വെട്ടി, അതാ മരിച്ചതിൽ ഒരു മനുഷ്യനോടോ നിൽക്കുന്നു, അയാൾ മരിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി നിൽക്കട്ടെ ആ പരിപാടി അവിടെ ഇലക്ഷൻ കഴിയട്ടെന്ന് പറഞ്ഞില്ലല്ലോ. അത് നടക്കട്ടെ, ഇലക്ഷൻ നടക്കട്ടെ എന്ന് തീരുമാനം എടുത്തത്. അവസാനം എന്താ സംഭവിച്ചത് ബീഹാറിൽ നിന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്ന ഒന്ന്, രാഷ്ട്രീയ പാർട്ടികൾ, ജനങ്ങൾ, ഈ രാഷ്ട്രത്തിൻ്റെ ഉടമകളായ മനുഷ്യർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നുമല്ല ഈ രാഷ്ട്രത്തിൻ്റെ ഓണർ എന്ന് പറയുന്നത്, മനുഷ്യന്മാരാണ്. അവരിറങ്ങിയിട്ട് ഈ പരിപാടി ഞങ്ങൾക്കൂടെ ബോധ്യപ്പെടുന്ന രീതിയിൽ നടക്കുന്നു എന്ന് പറയുന്ന തരത്തിൽ ജനങ്ങൾ ഇറങ്ങണം. അങ്ങനെ ജനങ്ങൾ ഇറങ്ങാൻ തക്കവണ്ണം അവരെ മൊബിലൈസ് ചെയ്യാനും അതിനെ ലീഡ് ചെയ്യാനും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം. വീണ്ടും വീണ്ടും രാഷ്ട്രീയ പാർട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ സർപ്രൈസ് സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നാലോ, നിങ്ങൾ പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അവതരിപ്പിച്ചാലോ, വികസന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചാലോ, നിലനിൽക്കുന്ന സർക്കാരിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ കൊണ്ടുവന്നാലോ നിങ്ങൾ ജയിക്കണമെന്നൊരു നിർബന്ധവുമില്ലാത്ത രാഷ്ട്രീയ ഭൂമികയിലാണ് ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്നതെന്ന് കാണുക. കാരണം നിങ്ങളുടെ ജയവും തോൽവിയും നേരത്തെ നിശ്ചയിക്കപ്പെടുന്ന തരത്തിലുള്ള ക്രമക്കേട് നടക്കുന്നു എന്ന സംശയം ഈ രാജ്യത്തിനെ മൂടി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എഞ്ചിനീയറിംഗ് കൊണ്ട് ജയിച്ചു കളയാം, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന വികസന മാതൃകകൾ കൊണ്ട് ജയിച്ചു കളയാം എന്നത് വ്യാമോഹമാണ്. കാരണം നിങ്ങൾക്ക് മുമ്പേ നിങ്ങൾ ചെയ്യുന്ന വോട്ട് രേഖപ്പെടുത്തപ്പെടുക, രേഖപ്പെടുത്തിയ വോട്ട് ശരിയായി കൗണ്ട് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞ പരിപാടിയുണ്ടല്ലോ, അവിടെ പാളിയാൽ പിന്നെ നിങ്ങൾ നടത്തുന്ന ഒരു സ്ട്രാറ്റജി കൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് അടിസ്ഥാനപരമായി ഒരു നീതിയുക്തവും സുതാര്യവുമായിട്ട് ഇലക്ഷൻ നടക്കുന്നതെന്ന് ഉറപ്പാക്കിയിട്ട് അടുത്ത സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ഇറങ്ങുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല എന്ന കാര്യം കാണുക. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുള്ള പ്രോസസ്സാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം ഒരു അലാമിംഗ് സിറ്റുവേഷനായിട്ട് ഇവിടുത്തെ പാർട്ടികൾക്ക് എടുക്കാൻ പറ്റട്ടെന്നാണ് ഞാൻ പറയാം.
ഇത് എസ് I ആറിൽ പ്രവാസികളുടെയും എല്ലാവിധ ജനങ്ങളുടെയും ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുക തന്നെ വേണം.